അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരുന്നാളിന് മൈലാഞ്ചി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൈലാഞ്ചി ഇടലാണ്. നമ്മളെല്ലാ കൊല്ലവും ഇടാറുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഇവിടെ വീട് മാറി വന്നിട്ട് ഇവിടെ നമുക്ക് കിട്ടുമോ എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആടിനെ തീറ്റാൻ പോയപ്പോൾ മൈലാഞ്ചി കണ്ടപ്പോൾ അങ്ങനെ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ പിറ്റേ ദിവസം എന്തായാലും പെരുന്നാളുമാണ്. അപ്പം അങ്ങനെ മൈലാഞ്ചി ഇടാന്ന് വെച്ചിട്ട് അതൊക്കെ നന്നാക്കി എടുത്തിട്ട് നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുമ്പോഴേക്കും സെറ്റായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മൈലാഞ്ചി ഇനി നമ്മൾ ചിരട്ടയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കാരണം നമ്മുടെ മൈലാഞ്ചി കാണാണ പോലെയൊന്നല്ല, ആൾ കുറച്ച് ഇതാണ്. നമ്മുടെ മൈലാഞ്ചിയിൽ വിഷമുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മൾ മിക്സി എന്തായാലും യൂസ് ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ വേഗം മാറ്റി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ മറ്റേ അമ്മിയിലൊക്കെ അരയ്ക്കണവരൊക്കെ ഉണ്ട്. അങ്ങനെ അരയ്ക്കണവരങ്ങനെ അരയ്ക്കുക. നമുക്കതൊന്നും അതിനുള്ള ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ അരച്ചത് കേട്ടോ. പിന്നെ നമ്മുടെ മൈലാഞ്ചി അരച്ച് കഴിഞ്ഞാൽ ചിരട്ടയിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടുമെന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ ആ ചിരട്ടയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി നമുക്കൊരു എന്താ ഇനി നമ്മുടെ മൈലാഞ്ചി ഇട്ട് തുടങ്ങാം. കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടാണ് ഇട്ടത് കേട്ടോ. അമ്മയുടെ കയ്യിലാണ് ആദ്യമായിട്ട് ഇടുന്നത്.
അപ്പം നമ്മൾ പെരുന്നാൾ മൈലാഞ്ചി ഇടുകയാണ്.
അപ്രതീക്ഷിതമായിട്ട് നമ്മളങ്ങനെ പൊട്ടിച്ചതാണ് കേട്ടോ. പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വിരൽ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പോവാണ്.
കവർ എടുത്തിട്ടില്ലല്ലോ ഇനി.
അതായത് നമ്മൾ മൈലാഞ്ചി വെച്ചിട്ട് ഫുള്ള് നമ്മുടെ വിരൽ മൂടുകയാണ് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. കണ്ടോ, കൈയൊക്കെ ചുവന്ന് തുടങ്ങിയപ്പോഴേ.
ഇത് ഞാൻ നഖം വളർത്താൻ എപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. ഇങ്ങനെയാണ് ഞാൻ നഖം വളർത്തി തുടങ്ങുക. മൈലാഞ്ചി പോലോ എന്നാലോചിച്ചിട്ട് നഖം കടിക്കില്ല. കഴിഞ്ഞ വർഷവും ഫെബ്രുവരി മുതലാണ്, മാർച്ച് മുതലാണ് ഞാൻ നഖം വളർത്തി തുടങ്ങിയത്. എന്നിട്ട് പിന്നെ ഒക്ടോബർ ആകുമ്പോഴേക്കും ഓരോ ഭാഗത്തുനിന്ന് പൊട്ടി പൊട്ടിപ്പോയി,
വെട്ടിയില്ല കേട്ടോ, പൊട്ടി പൊട്ടി പോയിട്ട് നമ്മളിവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാം പൊട്ടിപ്പോയി. ഭയങ്കര വളർത്താനുള്ള ആഗ്രഹം.
ഇത് പെട്ടെന്ന് ഇതാ കളർ ഇതാവുന്നുണ്ട് കേട്ടോ, കണ്ടോ.
അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടാറുണ്ടോ? പണ്ട പണ്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ അരച്ചിടുകയൊക്കെ ചെയ്യുക. ഇപ്പോൾ ഫുള്ള് നമ്മൾ ആ ഒരു കോണ് മേടിക്കുകയല്ലേ ചെയ്യുക.
അത് വിഷമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും അതുതന്നെയാണ് എല്ലാവരും യൂസാക്കണേ. നമ്മൾ കോണ് ഉപയോഗിക്കും, മൈലാഞ്ചി ഇടലില്ല, ഇടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാറ്.
ഞങ്ങൾ ഞാൻ ഡാൻസിനൊക്കെ അൽത്ത ഉപയോഗിക്കുന്നല്ലാതെ ആ കോണ് പൊതുവേ യൂസ് ചെയ്യാറില്ല. പിന്നെ
ചെറുപ്പത്തിൽ, നല്ല ചെറുപ്പത്തിൽ എപ്പോഴും വാങ്ങുമായിരുന്നു. എന്നിട്ട് കയ്യിൻ്റെ അടിയൊക്കെ ഇങ്ങനെ വീർത്ത് വരുമായിരുന്നു മീനുട്ടിയുടെ.
ഇങ്ങനെ തൊലിയൊക്കെ പോവലും ഒക്കെ ഉണ്ടായിരുന്നു.
ചെറുപ്പത്തിൽ എപ്പോഴും മൈലാഞ്ചി ഇടാൻ ഇഷ്ടമായിട്ട്
ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വക പരിപാടി. ട്യൂട്ടസ് ഇടുക, ട്യൂട്ടസ്.
ക്യൂടെക്സ് അധികം ഇട്ടിട്ട് നഖത്തിനൊരു അസുഖം വന്നിട്ട് പുതുക്കാടനെ കാണിച്ചിട്ട് കുറേ പൈസ ചിലവായി. ഒരു കുഞ്ഞ് ഓയിൽമെൻറ്റിന് തന്നെ എണ്ണൂറ് രൂപ വിലയുള്ളതൊക്കെ.
അതായത് എൻ്റെ ഈ നഖം ഫുള്ളായിട്ട് ഇങ്ങനെ അടർന്നു പോരും.
അടർന്ന് പോവുക, അതായത് നെയിൽ പോളിഷ് യൂസ് യൂസാക്കിയിട്ട്.
അന്ന് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ ഉപയോഗിക്കാണ്ടിരുന്നു. അപ്പം ഇത് നമ്മൾ ഇടുന്നതിൻ്റെ കാര്യം, എനിക്ക് നഖം വളർത്തണം.
കണ്ടത്.
പിന്നെ നമ്മൾ കർ കർക്കിടക മൈലാഞ്ചി ഇടാറുണ്ട്.
നമ്മൾ പെരുന്നാളിനും പിന്നെ കർക്കിടകത്തിലൊക്കെയാണ് കൂടുതലും ഇടാറ്.
ഇടാറുള്ളത് നമ്മൾ ആദ്യമായിട്ടൊന്നല്ല പെരുന്നാളിന്, പക്ഷെ ഇന്ന് അപ്രതീക്ഷിതമായിട്ടാണ് പെരുന്നാളിൻ്റെ മൈലാഞ്ചി.
കാരണം നമ്മളിവിടെ വന്നേ പിന്നെ നമുക്കിവിടെ കിട്ടുമോ എന്നുള്ളതൊന്നും അറിയില്ല. അവിടെ ആകുമ്പോൾ കൈപ്പറമ്പാകുമ്പോൾ നമ്മുടെ അമ്പലത്തിലുണ്ട്.
അമ്പലത്തിൽ പോവുക, പൊട്ടിക്കുക, വരിക വേണ്ടു. അപ്പോൾ അവിടെ നമ്മൾ കർക്ക കർക്കിടക മാസത്തിലിടും, തിരുവാതിരക്കിടും, പെരുന്നാളിനിടും.
അപ്പോൾ അതൊക്കെ നമ്മൾ പണ്ട് വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വീഡിയോ ചാനലിൽ നോക്കിയാൽ കാണാം, കർക്കിടക മാസത്തിലെ മൈലാഞ്ചി ചടങ്ങേ കാണുള്ളൂ കേട്ടോ അതിൽ. അങ്ങനെ
പെരുന്നാളിന് നമ്മുടെ വിഭവങ്ങളുടെ ഒരു കൂട്ടാണ് കാണുക.
പെരുന്നാളിന് നമ്മുടെ റെസിപ്പീസൊക്കെ കാണാം ഓരോ നോമ്പിൻ്റെ.
അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി കളറായിട്ട് കളറൊക്കെ പിടിച്ചിട്ട് കാണിക്കാം. അപ്പോൾ അതാ ഇതെൻ്റെ കാലാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ കാലിൻ്റെ നഖത്തുമ്മ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാലിങ്ങോട്ട് നീക്കൂ, കണ്ടോ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൈലാഞ്ചി ഇട്ടിട്ടുള്ളൊരു ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കുറച്ചും കൂടെ കളറുണ്ട്, എൻ്റെ ഇത്തിരി കളറ് കുറവാണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.